Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കല്യാണത്തിനൊക്കെ കിട്ടുന്ന ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി എന്നൊക്കെ പറയും. അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇഞ്ചി ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ ശർക്കര വെല്ലം മെൽറ്റ് ചെയ്യാനായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് ആദ്യമായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് പാനിലൊന്നുമില്ല, വെള്ളമോ ഓയിലോ ഒന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനാവശ്യമായ വാളംപുളി നമുക്ക് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. കുറച്ച് വെള്ളത്തിൽ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടല്ലോ, അത് നമുക്കൊരു മിക്സി ജാറിലിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇതേപോലെ എടുക്കാം. അതേ പാനിൽ തന്നെ ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, ആ പാനിൽ തന്നെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അരച്ച് വെച്ച ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് അതിനാവശ്യമായ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച വാളംപുളിയുടെ വെള്ളം നമുക്ക് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് തണുത്തതിന് ശേഷം വേണം പിഴിഞ്ഞെടുക്കാൻ. അത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ശർക്കര പാനിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ കുറുകി വരണം. ഈ വെള്ളമെല്ലാം അങ്ങ് വറ്റി വരണം. അതുവരെ നമ്മൾ ചെറിയ തീയിട്ട് നമുക്കിത് ചെറിയ തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം വറ്റുന്ന വരെ ഈ ഒരു പരുവം ആവണം. ഞാൻ എപ്പോൾ ഇഞ്ചിക്കറി വെച്ചാലും വെള്ളം പോലെ ആയിട്ട് വരുമായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഈ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ഇഞ്ചിക്കറി എനിക്ക് നേരെ ഉണ്ടാക്കാൻ പറ്റിയത്. കാരണം എങ്ങനെ വെച്ചാലും വെള്ളം പോലെ വരുമായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ ഒരു ഇഞ്ചിക്കറി. അപ്പോൾ ഇതേപോലെ ആയതിനു ശേഷം നമുക്ക് വേറൊരു സെർവിങ് ബോയിലോട്ട് സെർവ് ചെയ്യാം.
ശരിക്കും ഇതിൽ കാണുമ്പോൾ ചുവപ്പ് കളർ പോലെയാണ് തോന്നുന്നത്. പക്ഷെ നല്ലപോലെ കല്യാണത്തിന് കിട്ടുന്ന അതേ കളർ തന്നെയാണ്, നല്ല കറുപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നൊരു അൺബോക്സിങ് കൂടെയുണ്ട്. ഞാൻ മീഷോയിൽ നിന്നും ഒരു ചെറിയ ഫാന്, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ പാലക്കാട്ടിലൊക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പോർട്ടബിൾ മിനി ഫാന് ഞാൻ വാങ്ങിച്ചു ഓൺലൈനിൽ. നല്ല രസമുണ്ട്. നല്ല ആവശ്യത്തിന് നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ചൂടൊക്കെയാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെയൊന്ന് വിസിറിയൊക്കെ എടുത്ത് വീശുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ചെറിയൊരു പോർട്ടബിൾ മിനി ഫാന് വാങ്ങിച്ചത് നന്നായിരിക്കും. അതിലൊരു LED ബൾബൊക്കെയുണ്ട്. അത് ഫാന് കറങ്ങുന്ന സമയത്ത് അത് ബ്ലൂ കളറിലിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കും. നല്ല അത്യാവശ്യത്തിന് നല്ലപോലെ കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നു, നല്ല സ്പീഡ്. അത് 3 പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാറ്റായിരുന്നു. ഒരു പ്രസ്സിൽ തന്നെ നല്ലപോലെ കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂട് സമയത്ത് ഇങ്ങനെ അടുക്കളയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വാങ്ങിച്ചതാണ്. അടുക്കളയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും, വീട്ടിലേക്ക് ആവശ്യമായിട്ട് വരും. അതുമല്ല ഇപ്രാവശ്യം ഭയങ്കര ചൂടായിരുന്നല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൊരു സ്റ്റാൻഡൊക്കെ ഉണ്ട്. സ്റ്റാൻഡിലാണ് ഫാന് നിർത്തുന്നത്. നമുക്കത് ആവശ്യത്തിന് കയ്യിലിങ്ങനെ എടുക്കുകയും ചെയ്യാം. ഇവിടെ ഇത് ബാറ്ററി വെച്ചിരിക്കുകയാണത്. ഒരു ബാറ്ററി ലോങ്ങായ ഒരു ബാറ്ററി ഉണ്ട് ചാർജ് ചെയ്ത് ഫാൻ കറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണത്. അതിൽ നമ്മൾ 3 പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്പീഡ് നല്ലപോലെ കിട്ടും നമുക്ക്. രാത്രിയൊക്കെ അതിൻ്റെ ലൈറ്റ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. സാധാരണ നമ്മുടെ ചാർജറാണെങ്കിലും കുഴപ്പമില്ല, പറ്റുവാണെങ്കിൽ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു അവർ ചാർജർ തന്നിട്ടുണ്ട്, ഇതിന് കൂടി തന്നെയാണ് അവർ തന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയും ചാർജ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് അതുപോലെ ഇഞ്ചിക്കറിയൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.